ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ മകൻ വിജയ് യേശുദാസും നടി ദിവ്യ പിള്ളയുമായുള്ള പ്രണയ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. അടുത്തിടെയായി എത്തിയ എല്ലാ ഫംഗ്ഷനിലും ഇരുവരും ഒരുമിച്ചാണ് വേദിയിൽ എത്തിയതും. ഗോവിന്ദ് പത്മസൂര്യ ഗോപിക അനിൽ വിവാഹത്തിനും ദിവ്യ പിള്ളയുടെ കൈപിടിച്ചാണ് vijay yesudas എത്തിച്ചേർന്നത്. 35 വയസ്സുകാരിയായ നടി divya pillai ആയാൾ ഞാനല്ല എന്ന സിനിമയിലൂടെയാണ് മലയാള സിനിമയിലേക്ക് എത്തിച്ചേർന്നത്. കള അടക്കമുള്ള സിനിമകളിലെ നായികയായിരുന്നു divya pillai. ബ്രിട്ടീഷ് പൗരനായ ഒസാമ അൽ ബന്നയുമായി ദിവ്യ മുമ്പ് വിവാഹിതനായിരുന്നു. പിന്നീട് ആ ബന്ധം ഇരുവരും വേർപിരിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതും. ആദ്യ ജോലി ചെയ്ത എമിറേറ്റ്സ് എയർലൈൻസ് പ്രവർത്തിക്കുന്ന സമയത്ത് തുടങ്ങിയ പരിചയമായിരുന്നു വിവാഹത്തിൽ അവരെ എത്തിച്ചതും. ദിവ്യയുടെ വിവാഹ ചിത്രങ്ങൾ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ എവിടെയും താരം പങ്കുവച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അതേസമയം vijay yesudas ഒരുപാട് നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു ദർശനയെ വിവാഹം കഴിച്ചത്. എന്നാൽ ഇരുവരും ഇപ്പോൾ ബന്ധം വേർപെടുത്തി എന്നുള്ള വാർത്തയും എത്തിയിരുന്നു. അതിനുശേഷം ഗായിക രഞ്ജിനി ജോസുമായി ഗായകൻ പ്രണയത്തിലാണെന്നുള്ള വാർത്തകളും എത്തിയിരുന്നു. എന്നാൽ അത് അപ്പോൾ തന്നെ നിഷേധിച്ച് രഞ്ജിനി ജോസ് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വിജയ് യേശുദാസും നടി ദിവ്യ പിള്ളയുമായുള്ള വിവാഹം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ഇവർ തമ്മിൽ ലിവിങ് ടുഗദറിലാണും എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ വാർത്തയോട് ഇരുവരും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. സോഷ്യൽ മീഡിയയിൽ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. ഇരുവരുടെയും ആദ്യ വിവാഹം തകർച്ചയായതിനാൽ ഇനി നിങ്ങൾക്ക് ഒരുമിച്ച് കൂടെ എന്നാണ് ആരാധകരും ചോദിക്കുന്നത്. നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ട് എന്നിങ്ങനെ നീളുന്നു കമൻറ്റുകളും. എന്ന് തന്നെയാണെങ്കിലും കൂടുതൽ വിവരങ്ങൾ വരും നിമിഷം പുറത്തു വരുന്നതാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.